ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ പൂക്കട തുടങ്ങി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ ശ്രുതിയും സുധിയും ചന്ദ്രമതിയൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. മോളെ പഠിപ്പിക്കണം എന്നൊക്കെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് പഠിക്കാൻ സാധിച്ചില്ല. അപ്പൊ അതിനെന്താ, ഇപ്പം ഒരു പൂക്കടയുടെ ഓണർ ആയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറഞ്ഞു, പണ്ട് മുതലേ ഇവളിങ്ങനെ പറയുമായിരുന്നു ഒരു കൊട തുടങ്ങണം, കട തുടങ്ങണമെന്ന്. അപ്പൊ ദേവ് ചോദിച്ചു, സച്ചേട്ടനോട് ഇത് നേരത്തെ പറഞ്ഞായിരുന്നോ? ഏയ് ഇല്ല, സച്ചേട്ടനോട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയിട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിക്ക് നന്ദി പറയുക. എന്തായാലും നീ പറയാതെ തന്നെ നിന്റെ ഇഷ്ടം അറിഞ്ഞ് ചെയ്തില്ലേ, ഇങ്ങനെ ഒരു കെട്ടിയവൻ ആർക്കുണ്ട് രേവതി? അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയോട് പറയാ, പിന്നെ പിന്നെ ഭയങ്കര ഭാഗ്യല്ലേ എന്റെ പൊന്നോ, സച്ചേട്ടൻ ഏട്ടത്തിക്ക് പൂക്കട ഇട്ട് കൊടുത്തു. ഇപ്പൊ മനസ്സിലായല്ലോ സച്ചേട്ടനെ ഏട്ടത്തിയോടുള്ള സ്നേഹം. ഓ, ഇത് സ്നേഹമൊന്നുമല്ല, ഇതിന് പിന്നിൽ മറ്റെന്തോ രഹസ്യമുണ്ട് എന്ന് ശ്രീകാന്തും വർഷയും തമ്മിൽ ഇങ്ങനെ ചർച്ച ചെയ്യാട്ടോ. എന്തായാലും ഉദ്ഘാടനം ചെയ്യാനുള്ള സമയമായി. എല്ലാവരും അടുത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. ചന്ദ്രയ്ക്ക് മാത്രം ഒരു അനക്കവും ഇല്ല കേട്ടോ. ചന്ദ്ര ഇങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുക. സച്ചിയുടെ അടുത്ത സർപ്രൈസ് ആരായിരിക്കും കട ഉദ്ഘാടനം ചെയ്തതെന്ന് ആർക്കേലും പറയാൻ പറ്റുമോ? അതിപ്പോ അച്ഛനായിരിക്കും എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പം, അല്ല അച്ഛനല്ല, എന്നാ അമ്മയായിരിക്കും എന്ന് ശ്രുതി. അമ്മയുടെ പേരല്ലേ കടക്കിട്ടത്? അമ്മയും അല്ല. അപ്പൊ പിന്നെ ആരാ? ആ വേറെ ആരാ, നിങ്ങൾ പറ. അപ്പോഴേക്കും എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പൊ രേവതി ചോദിച്ചു, ആരാ സച്ചേട്ടാ? നീയും ആലോചിക്കടി, നല്ലവണ്ണം ആലോചിക്ക, ആരാ? അപ്പോഴേക്ക് ശ്രുതിയോട് ചോദിക്കും, ഇനി ഞാനെങ്ങാണും ആണോ? എന്റെ പൊന്നോ, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്തോണ്ട് ഞാൻ തന്നെ പറയാം, ശ്രീകാന്തിന്റെ ഭാര്യയാണ് കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എല്ലാരും ഞെട്ടിപ്പോയിട്ടോ, അതെങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. രേവതി, നമ്മുടെ വീട്ടിലെ മൂന്നാമത്തെ മരുമകൾ വർഷയെ കൊണ്ട് നമുക്ക് കട ഉദ്ഘാടനം ചെയ്യിക്കണം. എന്തായാലും നമ്മുടെ വർഷക്കിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ, അതെന്റെ ഒരാഗ്രഹമാണ് എന്ന് സച്ചി പറയുക. അപ്പൊ അച്ഛനും അമ്മയും ഉള്ളപ്പോ എന്തിനാ വർഷയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത്? അപ്പൊ ഈ കട തുടങ്ങാൻ തന്നെ എവളല്ലേ കാരണം. അതെങ്ങനെ? അതെ, ഒരു ജോലിയും സൗജന്യമായി കൊടുക്കരുത്. അന്ന് രേവതിയോട് നീ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നോ? ഓർമ്മയിലെ ഡ്രസ്സ് അലക്കാൻ കൊടുക്കുമ്പോ രേവതി എന്നോടത് പറഞ്ഞായിരുന്നേ. നിന്റെ ആ സംസാരമാണ് ഇങ്ങനെ ഒരു കട തുടങ്ങാനുള്ള ഒരു പ്രചോദനമായത്. ഇവള് നന്നായിട്ട് പൂ കിട്ടും, പിന്നെന്തിനാ ഇവള് അടുക്കള മാത്രമായിട്ട് ജീവിതം കളയുന്നത്? ഇവൾക്കറിയുന്ന ജോലി ഇവളങ്ങോട്ട് ചെയ്യട്ടെ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ അതാ കാര്യം എന്ന് ശ്രുതി. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അങ്കിളും ആന്റിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ? അതുകൊണ്ട് ശ്രീകാന്ത ഇല്ല എന്ന് വർഷ പറഞ്ഞപ്പോഴേക്കും, അതെ സീരിയൽ നടന്മാരും സീരിയൽ നടന്മാരും ഒക്കെ അല്ലേ ഓരോ കടയൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവള് സീരിയലിനൊക്കെ ഡബ് ചെയ്യുന്ന ആളും നാലാൾ അറിയുന്ന ആളും അല്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾക്ക് കടയ്ക്ക് പബ്ലിസിറ്റി കിട്ടും, അത് ഗുണം ചെയ്യും അല്ലേ? അങ്ങനെ തന്നെ വേണം, വന്ന് റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യാൻ പറ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, വർഷേ ചെല്ല, ചെന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും വർഷ ഇങ്ങനെ ആലോചിക്കുകയാണ്. എല്ലാവരും കൂടി വർഷയെ നിർബന്ധിക്കുക.
അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി നമ്മുടെ വർഷ തന്നെ വന്നിട്ട് ആ റിബൺ കട്ട് ചെയ്യാണ്. ചന്ദ്രമതി ഒഴിച്ച് ബാക്കി എല്ലാവരും കൈയടിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്ക് മാത്രം അങ്ങനെ ഒരു വികാരമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. രേവതിയാണെ പ്രാർത്ഥനയോടെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതിനുശേഷം രേവതി, നീ കടയുടെ അപ്പുറം നിന്നെ, നീ അല്ലേ ഓണർ, നടക്ക്. സച്ചേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന്റെ അരികിലേക്കാണ് രേവതി ചെന്നത്. കാരണം അച്ഛന്റെ അനുഗ്രഹം വാങ്ങണം. അങ്ങനെ അച്ഛ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു കട തുടങ്ങാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല അച്ഛ. എനിക്ക് സച്ചേട്ടന്റെ സമ്മാനം കൊണ്ട് എനിക്കങ്ങനെ സാധിച്ചു. സ്വന്തമായിട്ട് ഞാനൊരു ജോലി ചെയ്ത് തുടങ്ങാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും അനുഗ്രഹം വേണം എനിക്ക്. നമ്മുടെ ഏഷ്യാനെറ്റിന്റെയൊക്കെ പരസ്യത്തില്, ഒരു സീരിയലിന്റെ ഒക്കെ പരസ്യത്തിൽ നിൽക്കുന്നത് പോലെ പുറംതിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ തട്ടത്തിലെ പൂ കൊണ്ട് സച്ചി കൊടുത്ത് ഇവർക്ക് അനുഗ്രഹിക്കാനായിട്ട് പൂ എടുത്ത് ഇവളുടെ തലയിലേക്ക് വെച്ചിട്ട് അനുഗ്രഹിക്കൂലോ, അങ്ങനെയായിട്ട് പൂവൊക്കെ കൊടുത്തു. പക്ഷേ നമ്മുടെ ചന്ദ്രമതി എറിഞ്ഞിടുന്ന പോലെയാണ് കേട്ടോ എറിഞ്ഞിടുന്നത്. അതിനുശേഷം രേവതിയുടെ അമ്മയുടെ അനുഗ്രഹവും വാങ്ങിക്കുകയാണ്. മോള് നന്നായി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിക്കുക. അമ്മ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് അനുഗ്രഹിക്കുന്നത്. നമ്മുടെ ചന്ദ്രമതിക്ക് മാത്രമാണ് അങ്ങനെ ഒരു മനസ്സില്ലാത്തത്. അങ്ങനെ രേവതിയെ പൂക്കടയിൽ എവിടെയാണോ നിൽക്കേണ്ടത് അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടോ. രേവതി അങ്ങനെ നിൽക്കുന്നത് കണ്ട് നിറഞ്ഞ മനസ്സുമായിട്ട് നമ്മുടെ സച്ചി, അച്ഛാ ഐശ്വര്യമുള്ള അച്ഛന്റെ കൈ കൊണ്ട് തന്നെ ആദ്യമായിട്ട് പൂ മേടിക്കണം ഈ കടയിൽ നിന്ന്. ദാ അച്ഛന്റെ കൈ കൊണ്ട് വാങ്ങിച്ച് ഈ 200 രൂപ, ഇത് നാളെ 1 കോടി രൂപയാകും. ഇന്ന് അച്ഛാ, ഈ അച്ഛ ഈ പൈസക്ക് പൂ മേടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പൂ കൊടുക്കുക, സച്ചി പൈസ കൊടുക്കുകയാണ്. ചന്ദ്രൻ നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് ചന്ദ്രമതിയും കൂട്ടിക്കൊണ്ട് പോയിട്ടാണ് രവീന്ദ്രൻ ആ പൈസ കൊടുത്തിട്ട് പൂ മേടിക്കുന്നത്. രേവതി മുല്ലപ്പൂവാണ് എടുത്തു കൊടുത്തത്. ഭഗവാനെ അനുഗ്രഹിക്കണേ, ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ കൊടുത്തു കേട്ടോ. ആ പൈസ അവള് ആ ഒരു ബഹുമാനത്തോടും ഒക്കെ കൂടി തന്നെ പ്രാർത്ഥനയോടും കൂടി തന്നെ സ്വീകരിച്ച് ആ പൂവിനെയൊക്കെ ഒന്ന് ചുറ്റി അവളുടെ ആ ഒരു മേശയ്ക്കുള്ളിൽ ഇങ്ങനെ ഇടുകയാണ്. നല്ല രീതിയിൽ കട മുന്നോട്ട് പോകാനായിട്ട് ദൈവം മോളെ അനുഗ്രഹിക്കട്ടെ. അച്ഛാ മുല്ലമാല അമ്മയ്ക്ക് തലയിൽ ചൂടി കൊടുക്ക. ചന്ദ്രേ ഇന്നാ ഇത് പിടിക്കുക, തലയിലൊന്നും ചൂടിക്കൊടുത്തില്ല, ഇത് ഇന്നാ പിടിക്കുന്നു പറഞ്ഞ് കയ്യിലേക്ക് കൊടുത്തു. ആ ഇഷ്ടമല്ലാണ്ട് ചന്ദ്രമതി അത് കൊണ്ടുപോയി. എന്നിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രുതിയും വർഷയും കൂടിയാണ് അത് പരസ്പരം തലയിൽ ചൂടുന്നത്. അതിനുശേഷം എല്ലാവരും നമ്മുടെ രേവതിയെ കൺഗ്രാറ്റ്സ് ചെയ്യാണ്. ശ്രുതിയും വർഷയും ശ്രീകാന്തും സഹിതം അവിടെ കൺഗ്രാറ്റ്സ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ശ്രുതി പിന്നെ അവളുടെ അടുത്തേക്ക് പോവുകയില്ല, അവളെ കൺഗ്രാറ്റ്സ് ചെയ്യുകയില്ല, ചെയ്താൽ തന്നെ നമ്മുടെ രേവതി സ്വീകരിക്കുകയില്ല. എന്തായാലും രവീന്ദ്രന് ഒത്തിരി സന്തോഷമായിട്ടോ. സച്ചി നിന്നെ ഓർത്ത് എനിക്കിപ്പോ അഭിമാനം തോന്നുക. സച്ചി നിന്നെക്കുറിച്ച് ചിലർക്കൊക്കെ തെറ്റായ ധാരണയുണ്ട്. ആ അവരൊക്കെ കാണട്ടെ. എന്തായാലും ചന്ദ്രമതിയെ കുറിച്ചാ പറഞ്ഞത്. ചിലരൊക്കെ കരുതുന്നത് ഭാര്യ നന്നായി ഭക്ഷണം ഉണ്ടാക്കേണ്ടവളും തുണി അലക്കേണ്ടവളും ആണെന്നൊക്കെയാ. നീ അത് തിരുത്തി സന്തോഷമായി മോനെ, സന്തോഷമായി. അല്ല ഇനിയിപ്പം എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നത്, ഇനി പോകാൻ പാടില്ലേ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കാണ്.
അപ്പൊ സച്ചി പറഞ്ഞു പോകാം, പിന്നെ ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. എന്നിട്ട് വർഷയുടെയും ശ്രീകാന്തിന്റെ അരികിലേക്ക് ചെന്നു കേട്ടോ. ശ്രീകാന്തേ, ദാ ഇത് നിന്റെ ഭാര്യയോട് വാങ്ങിക്കാൻ പറഞ്ഞേ. അപ്പൊ ഇതെന്താ, ഇതില് 2500 രൂപയുണ്ട്. അതെ, സിനിമ സീരിയൽ നടിമാരൊക്കെ കട ഉദ്ഘാടനം ചെയ്താ കാശ് വാങ്ങാറില്ലേ? നിന്റെ ഭാര്യ ഡബിങ് ആർട്ടിസ്റ്റ് അല്ലേ, ഉദ്ഘാടനം ചെയ്താ എന്തെങ്കിലും കൊടുക്കണ്ടേ? ശരിക്കും അങ്ങ് അപമാനിക്കുന്ന തുല്യമായി പോയിട്ടോ. അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ വർഷ. വർഷ ഇങ്ങോട്ട് ശരിക്കും അപമാനിതയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ശ്രീകാന്തിന് ഇത് സച്ചി ചെയ്തത് കൊണ്ട് തന്നെ ഓ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല എന്ന രീതിയിലാണ് നമ്മുടെ ശ്രീകാന്ത് പുഞ്ചിരിയോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. രേവതി ഇങ്ങ് വന്നേ എന്ന് വിളിച്ച് സച്ചി എന്നിട്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ദാ ഇത് നിന്റെ കൈ കൊണ്ട് തന്നെ വർഷയ്ക്ക് കൊടുക്കാം. നമ്മുടെ രേവതി അത് വാങ്ങിച്ച് വർഷയ്ക്ക് വെച്ച് നീട്ടാ. വാങ്ങിക്കു വർഷേ എന്നും പറഞ്ഞ് രേവതി ആ പൈസയും വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വർഷയുടെ മനസ്സിലൂടെ കടന്നു പോയത് താൻ ഇന്നലെ കൊടുത്ത ആ പൈസയാണ്. ചേച്ചിയുടെ സ്ഥാനത്ത് ഒരു വേലക്കാരിയായിരുന്നെങ്കിൽ എത്ര രൂപ ശമ്പളം മേടിച്ചേനെ, ചേച്ചി സൗജന്യമായിട്ടല്ലേ ഇവിടെ ജോലി ചെയ്യുന്നത്, ഇത് വാങ്ങിക്ക് ചേച്ചി എന്നും പറഞ്ഞ് വർഷ കൊടുത്ത കാര്യമാണ് വർഷയുടെ മനസ്സിൽ ഓർക്കുന്നത്. വർഷയുടെ ആ മുഖം കണ്ടപ്പോ തന്നെ സച്ചിക്ക് മനസ്സിലായി വർഷയ്ക്ക് നല്ലതുപോലെ കത്തിയിട്ടുണ്ട് താൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. എന്തായാലും സച്ചിയുടെ മുഖത്ത് ആ ഒരു വിജയം കാണാട്ടോ, ആ ഒരു വിജയത്തിന്റെ ചിരി കാണാം. ഇത് വർഷയ്ക്ക് മനസ്സിലായി. വാങ്ങിക്കുമോളെ, അവര് സന്തോഷത്തോടെ തരുന്നതല്ലേ എന്ന് രവീന്ദ്രനും പറഞ്ഞു, ശ്രീകാന്തും പറഞ്ഞു. രേവതിയും പുഞ്ചിരിയോടുകൂടി എന്നാ വാങ്ങിക്ക് വർഷേ. രേവതി അങ്ങനെയൊന്നും ഓർത്തില്ല. പക്ഷെ നമ്മുടെ സച്ചി എല്ലാം കരുതി കൂട്ടി തന്നെയാണ് സച്ചി ആ കാശ് നമ്മുടെ വർഷം വാങ്ങിച്ചതിന് ശേഷം സച്ചി ഇങ്ങനെ നോക്കുക. സച്ചിയുടെ മുഖത്തെ ഭാവങ്ങളൊക്കെ വർഷയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. ആ പൈസയും കൊണ്ട് വർഷ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാ. അച്ഛാ, മൂത്ത മരുമോളെ മൂത്ത മരുമോള് ബ്യൂട്ടി പാർലറിൽ അമ്മയുടെ പേരാ ഇട്ടേന്ന് ആ അമ്മ അഭിമാനത്തോടെ പറയാറില്ലേ? ഇപ്പൊ ഞങ്ങളുടെ പൂക്കടക്കും അമ്മയുടെ പേര് തന്നെ അഭിമാനിക്കാനും സന്തോഷിക്കാനും പറയച്ചാ. ഒന്ന് സന്തോഷിക്കണ്ട ചന്ദ്രേ എന്നും പറഞ്ഞ് രവീന്ദ്രൻ. പക്ഷെ ചന്ദ്രമതിക്ക് സന്തോഷിക്കാൻ പറ്റുമോ? ദാ എല്ലാരും വന്നേ, പൂക്കൾ വാങ്ങിച്ചേ, വാ ചേച്ചിമാരെ എല്ലാരും വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും പൂവിൽപ്പനയിലേക്ക് പോയിട്ടോ. ചന്ദ്രമതി ആ പൂക്കടയിലേക്ക് നോക്കുക. ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ്, എന്റെ പേര് നാറ്റിക്കാനായിട്ട് അവളുടെ ഒരു ഫ്ലവർ ഷോപ്പ്, പെട്ടിക്കട എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി വീട്ടിലേക്ക് കയറി പോവുക. അപ്പൊ ആദ്യം വീട്ടിലേക്ക് പോയിരുന്നു രവീന്ദ്രൻ. രവീന്ദ്രൻ വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുക. ആ ചന്ദ്രമതിയുടെ പേര് തന്നെ പൂക്കടക്ക് ഇട്ടിരിക്കുന്നത്, വരുന്ന വഴി തന്നെയാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയാണ് ഇതൊക്കെ ദേഷ്യത്തോട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ചന്ദ്രമതി വന്ന് നിൽക്കുന്നത് രവീന്ദ്രൻ കണ്ടത്. ചന്ദ്രേ, നീ ഇങ്ങോട്ട് വന്നേ ചന്ദ്രേ, നിന്നെ ഞാനൊന്ന് ഒഴിഞ്ഞിടട്ടെ, നിനക്ക് ദൃഷ്ടിദോഷം കിട്ടും, ഈ നാട്ടുകാരുടെയൊക്കെ കണ്ണ് നിന്റെ മുഖത്താണല്ലോ ഇപ്പൊ. ദേ ഞാൻ ദേഷ്യം എടുക്കാൻ പാടുപെടുക കേട്ടോ, നിങ്ങൾ എന്നെ കൊണ്ട് വാളെടുപ്പിക്കല്ലേ. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അവള് പൂക്കട ഇട്ടത് കാണുന്നവരൊക്കെ എന്ത് കരുതും? അവിടെ ഒരു പൂക്കടയുണ്ടെന്ന് കരുതും. അല്ല, എന്തിനാ എന്റെ പേരിട്ടത്?
ഗതിയില്ലാത്തോണ്ട് ചന്ദ്രമതി പൂക്കട തുടങ്ങിയെന്നല്ലേ കരുതുള്ളൂ. അതിന് നാട്ടുകാരുടെ ചെലവിലാണോ നമ്മൾ കഴിയുന്നത്? ആ പൂക്കട എനിക്കൊരു അപമാനമാ. എന്തപമാനം? മൂത്ത മോള് ബ്യൂട്ടി പാർലർ നിന്റെ പേര് തുടങ്ങി, രണ്ടാമത്തെ മരുമകൾ ഒരു പൂക്കട നിന്റെ പേര് തുടങ്ങി. സന്തോഷിക്കല്ലേ വേണ്ടത്? നീ ഇപ്പൊ വലിയ മുതലാളിയല്ലേ? അയ്യോ, അവൾ എന്റെ പേരിട്ട് സ്വർണ്ണക്കടയെ തുടങ്ങിയെന്ന് തോന്നൂലോ. പൂക്കടയ്ക്ക് എന്താടി ഒരു കുറവ്? എന്തായാലും നീ ഒന്ന് ഉഴിഞ്ഞിടുന്നത് നന്നായിരിക്കും. ദേ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, എനിക്ക് ഉഴിഞ്ഞിടുകയല്ല വേണ്ടത്, അവളെ ഞാനിന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി തുള്ളിക്കൊണ്ട് നടക്കാണ്. നീ ദേഷ്യത്തോടെയാ സംസാരിക്കുന്നത്. എന്തായാലും നിന്റെ മുഖത്തൊരു പ്രത്യേക ഉന്മേഷം കാണുന്നുണ്ട്. നിനക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട് കേട്ടോ, നിനക്ക് രണ്ടാമത്തെ കടയും വന്നതില്. രവീന്ദ്രൻ വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേ ദേ, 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 എന്നെ അപമാനിക്കാൻ വേണ്ടി തന്നെയാ എന്റെ പേരിൽ പൂക്കട തുടങ്ങിയത് സച്ചി. എന്തായാലും ആ പൂക്കടയ്ക്ക് രേവതിയുടെ പേരല്ലല്ലോ, നിന്റെ പേരല്ലേ ഇട്ടത്. അതോർത്ത് നീ സന്തോഷിക്കുക. ദേ കുറച്ചു നേരം എന്നെ തനിയെ വിടുന്നുണ്ടോ, ഞാൻ മടുത്തിയാന്. ആ സമയത്താണ് നമ്മുടെ ചന്ദ്രമതിക്ക് കോള് വരുന്നത്. ആരാ വിളിക്കുന്നത്? ഭാമയെ വിളിക്കുന്നത്. ഭാമ. ഈശ്വര, പൂക്കടി തുടങ്ങിയ കാര്യം അവൾ അറിഞ്ഞോ എന്തോ. അങ്ങനെ കോളെടുത്തു. ഭാമ സംസാരിക്കുക. ആശംസകൾ ചന്ദ്ര. എന്തിനാ? അല്ല, നിന്റെ പേര് പൂക്കട തുടങ്ങിയില്ലേ, അതിന് ആശംസകൾ. എന്ത് വലിയ ബ്രാൻഡ് ആകുമോ, ഇന്റർനാഷണൽ ലെവലിലെത്തുവോ? ദേ എരിയുന്ന തീയില് നീ എണ്ണ ഒഴിക്കല് കേട്ടോ. കട തുടങ്ങിയിട്ട് അത്ര ഒന്നും സമയമായില്ല. നീ ഇതെങ്ങനെ അറിഞ്ഞു? അതെ, സച്ചി വെളുപ്പിന് 4 മണിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു നിന്റെ പേരിലാ കടയെന്ന്. അവനൊരു 10 തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. അവൻ എന്നെ കരുതി കൂട്ടി അപമാനിക്കാനുള്ള പണിയാ. അതിനാ പൂക്കടയുടെ പേരിട്ടത്, പൂക്കടയ്ക്ക് എന്റെ പേരിട്ടത്. സച്ചി നിനക്കറിയത്തില്ലേ, പുറകിലാ പൂക്കാരിയും. ആ, നീയും പൂക്കടക്കാരിയല്ലേ ചന്ദ്രേ? അവള് നീയും ഇപ്പൊ പൂക്കടക്കാരിയല്ലേ, നിന്റെ പേരിലും പൂക്കടയുണ്ടല്ലോ. നിന്നെ ഇനി എല്ലാരും പൂക്കാരി ചന്ദ്രേന്നല്ലേ വിളിക്കുള്ളൂ. ദേ നിന്നെ ഞാനിന്ന് കൊല്ലൂട്ടോ. സച്ചി പൂക്കടയുടെ സ്റ്റാറ്റസ് ഫോണിൽ ഇട്ടിട്ടുണ്ട്. മിക്കവാറും പൂക്കൾക്ക് വേണ്ടിയിട്ട് നിന്നെ ആളുകൾ വിളിക്കും. ദേ നീ വെച്ചിട്ട് പൊക്കോണോട്ടോ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് രവീന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും കോള് വരിക. ആ ഹലോ ലതികേ, എന്താ ലതികേ? ആ അറിഞ്ഞല്ലേ? ആ എന്റെ മോൻ തുടങ്ങിയതാ. ശരി. ആ ഞാനല്ല അവിടെ നിൽക്കുന്നത്, അവന്റെ ഭാര്യ. ആ എന്റെ പേരിടണമെന്ന് ആഗ്രഹം കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. രവീന്ദ്രൻ ഇതൊക്കെ കണ്ട് ചിരിക്കുക കേട്ടോ. ഞാൻ നന്ദി ലതികേ എന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ആ ഇങ്ങനെ വേണം, ഇങ്ങനെ ആശംസകൾ അറിയിക്കുന്നവർക്ക് ചിരിച്ചുകൊണ്ട് വേണം മറുപടി കൊടുക്കാൻ. അതേ ലതിക വാർഡ് കൗൺസിലർ ആയോണ്ടാ, ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ആ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അടുത്ത കോളും വന്നു കേട്ടോ. അടുത്ത കോള് വന്ന് കോൾ എടുത്തപ്പോഴേക്കും ഒരു മുഴം മുല്ലമാലയ്ക്ക് എത്ര രൂപയാന്ന് ചന്ദ്രയോട്. ദേ, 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 എന്നോട് ആ നിന്റെ വീട്ടിൽ പോയി ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഫോൺ കട്ട് ചെയ്തു കേട്ടോ.
എന്റെ മാനം പോയി എന്നും പറഞ്ഞ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. ഞാൻ ഇനി എങ്ങനെ നാട്ടിലിറങ്ങി നടക്കും? നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്? നീ ആ പൂക്കടയിൽ പോയി ഇരിക്കുക, എന്നിട്ട് രേവതിയെ സഹായിക്കുക. നിന്റെ പേരിലുള്ള കടയല്ലേ ചന്ദ്രേ? ദേ ഒന്ന് നിർത്തുന്നുണ്ടോ? നീ അതിന്റെ ഓണറല്ലേ? അവിടെ ചെന്നിരിക്കുന്നത് നിനക്കൊരു ഗുമ്മല്ലേ? എന്തായാലും ചന്ദ്രമതി ഇത് കേൾക്കാതിരിക്കാനായിട്ട് ചെവിയും പൊത്തി പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കൈയെടുക്ക് കൈയെടുക്ക്. അതെ, ഞാൻ പൂക്കടയിലേക്ക് പോവാ. കടയുടെ ഒരു ഫോട്ടോ എടുത്ത് അശോകന് അയച്ചു കൊടുക്കണം. നീ വരുന്നുണ്ടോ? വീണ്ടും ചെവിയും പൊത്തി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കൊരങ്ങന്മാര് ചെവിയും പൊത്തി ഇരിക്കണ മാതിരി ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. എന്തായാലും സത്യഭാമ പറഞ്ഞ വാക്കുകളാണ് ചന്ദ്രമതിയുടെ ഹൃദയത്തിൽ ഇങ്ങനെ അലയടിച്ചോണ്ടിരിക്കുന്നത്. നീ അവളെ പൂക്കടക്കാരി എന്ന് വിളിക്കുന്നു, നിന്നെയും ഇനി ആൾക്കാർ പൂക്കടക്കാരി ചന്ദ്രേ പൂക്കാരി ചന്ദ്രേ എന്ന് വിളിക്കുന്നു. ഓ, ചന്ദ്രമതിക്ക് ആ കട അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.